വാമി മോൾക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. മാങ്ങായ്ക്ക് മാഞ്ഞ എന്നാ പറയുന്നത് വാമി. മാവേലോട്ട് നോക്കിയിട്ട് മേ മാഞ്ഞ മാഞ്ഞ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു മോൾക്ക് മാങ്ങ വേണോന്ന് ചോദിച്ചു. അപ്പം മേൻ മാഞ്ഞ വേണം മാങ്ങ എന്ന് പറയുവാ വാമി. അപ്പം ഞങ്ങളെന്തോ എടുത്തെന്നോ ഒരു ഓമയ്ക്ക പഴുത്തതിരുന്ന് അതങ്ങോട്ട് കട്ട് ചെയ്ത് ഇലക്കകത്തിലോട്ട് വെച്ച് വാമിക്ക് മാങ്ങയാന്നും പറഞ്ഞു കൊടുത്തു. വാമിക്കാണെ ഭയങ്കര സന്തോഷമായി മാങ്ങ കിട്ടിയതിന്റെ. വാമി പറയാ അമ്മേ മാഞ്ഞ മാഞ്ഞാന്നും പറഞ്ഞ് എനിക്കൊരെണ്ണം തിന്നിട്ടി. ഞാൻ പറഞ്ഞു മോള് കഴിച്ചോ, അമ്മച്ചിച്ച് വേണ്ട, മോള് കഴിച്ചോ എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുക. എന്നിട്ട് വാമിയാണെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ആരെങ്കിലും വന്ന് വാമിയുടെ മാങ്ങ എടുക്കുന്നോന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കിയിരിക്കുവാ വാമി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് വാമി. ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുവാ മാങ്ങ. പഴമാണേലും കട്ട് ചെയ്തിട്ട് മാങ്ങയാന്നും പറഞ്ഞ് കൊടുത്താൽ വാമി അങ്ങ് കഴിച്ചോളും. വാമിക്ക് മാങ്ങയാന്നും പറഞ്ഞ് ഫ്രൂട്ട്സ് എന്ത് കട്ട് ചെയ്തിട്ട് കൊടുത്താലും വാമി കഴിച്ചോളും. വാമിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. മാങ്ങ കൊതിച്ചിയാ.